ഇത് ഇന്ന് ചോദിച്ചില്ലെങ്കിൽ ഞാനാണല്ല.
അയ്യോ ഇച്ചായ, വെറുതെ ഒരു പ്രശ്നത്തിന് പോണ്ടാന്ന്.
നീ മാറ്, നീ മാറാനാ പറഞ്ഞു.
ഇച്ചായ ഇച്ചായ നമുക്ക് മൂന്നാടിന് പകരം നമുക്ക് അഞ്ചാടിന് മേടിക്കാം.
മാറടി ഇവിടെ.
ഇച്ചായ പ്രശ്നം ഉണ്ടാക്കാൻ പോലെ ഇച്ചായ പ്ലീസ്.
എടി, അഞ്ചാടിന്റെ കേസല്ല. കഴിഞ്ഞ ക്രിസ്മസിനും അവൻ എന്റെ ആടിനെ അടിച്ചോണ്ട് പോയി. ഈ ക്രിസ്മസിനും ആടിനെ അടിച്ചോണ്ട് പോയി. കഴിഞ്ഞ എന്റെ അങ്ങേ ക്രിസ്മസിനും അവൻ ആടിനെ അടിച്ചോണ്ട് പോയി.
അല്ല, അയാളാണ് എടുത്തോണ്ട് പോയെന്ന് ഉറപ്പാണോ ഇച്ചായന്?
ഉറപ്പാണ്. അവൻ ഇഷ്ടമല്ല, ഞാൻ ആഘോഷിക്കുന്ന അവന് ഇഷ്ടമല്ല. ഇനി ഞാൻ ചോദിക്കും, മാറ്, അവനെ ഞാൻ പൂളും.
അയ്യോ അയ്യോ, അതെ പ്രശ്നം ഉണ്ടാക്കല്ലേ ഇച്ചായ, പ്ലീസ് പ്ലീസ് ഇച്ചായ, പ്രശ്നം ഉണ്ടാക്കല്ലേ ഇച്ചായ, പ്രശ്നമാണ്.
ഞാൻ ജ്വലിച്ച് നിൽക്കുക. മാറടി, മാറ്, എനിക്ക് അവനെ പൂളണം.
അയ്യോ
എന്റെ ആടിനെ ഇന്നലെ രാത്രി വരെ എന്റെ ആടിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ Peter.
അയ്യോ അയ്യോ,
ഉം എന്താ
Happy Christmas, happy new year.
നിങ്ങളൊന്ന് വിളിച്ചെന്തിനാന്ന്?
നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി വിളിച്ച്.
നീ പിച്ചാത്തിയും കൊണ്ടാണോ കാണാൻ പറഞ്ഞേ?
നിന്റെ പുരയിടത്തിൽ നിന്നൊരു വാഴയില വെട്ടുമ്പോ നിന്നോട് ചോദിക്കണോ?
ചോദിക്കണം, മര്യാദ.
അതാണോ എന്റെ മര്യാദ? അതുകൊണ്ട് വിളിച്ചു.
ആ
ഉച്ചക്കുണ്ണാ നീ കാണൂ? ഉച്ചക്കുണ്ണാ കാണുമെന്ന്
ആ കാണും.
നടിയല്ല, നിന്റെ അപ്പച്ചനെ കിടത്താൻ
വാഴയിലെന്തിന് ചോദിക്കാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, പോയി ചോദിക്കുന്നു.
ചോദിക്കും.
ആ ചോദിക്കിപ്പോ. ആ
പീറ്ററെ, നീ അതവിടെ പോയി, അതവിടെ പോയി.
ഉം എന്താ
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
നീ അതവിടെ പോയി അത് മാറ്റ്, ആ പിച്ചാത്തി മാറ്റ്.
ഏ ഏ റെഡി.
ഉം
എന്റെ ആടിനെ കാണുന്നില്ല.
ആയിക്കോട്ടെ.
എന്റെ ആടിനെ നീ എടുത്തെന്ന് എനിക്ക് സംശയമുണ്ട്.
അയ്യോ
എനിക്ക് സംശയമുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നീ ആണെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞില്ല. അതവിടെ പോയി.
ഉം
എടാ നാറി, നീ തന്നെയാണ് എന്റെ ആടിനെ എടുത്തത്.
അയ്യോ
തലയുണ്ടോടി?
ആ തലയുണ്ട്.
നിന്റെ മൂന്നാടെന്തിനാ എനിക്ക് എനിക്കിവിടെ ആവശ്യത്തിന് ആടുണ്ട്. കൊല്ലി ഞാൻ.
എടി ഇപ്പൊ എന്ത്?
എന്ത്?
എടാ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ആട് അവിടെ ഉണ്ടെങ്കിൽ എന്റെ ആട് അവിടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് കയറി നോക്കട്ടെ.
ആ ആ മതിലിനിപ്പുറത്ത് വന്നെ കാല് ഞാൻ കാല് കാല് വെട്ടി ഞാൻ.
അയ്യോ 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 അയ്യോ,
അല്ല പിന്നെ അവന്റെ മൂന്നാട്.
ആണായിരുന്നിട്ട് കാര്യമുണ്ടോ? പോയി ചോദിക്കങ്ങോട്ട്.
ഓ, ആരുണ്ടാക്കി വെച്ചടി ഇതൊക്കെ? പെണ്ണുമ്പുള്ള ഒന്നല്ല. ചോയിര് ചോയിര്.
എന്തിനു
എടി പറ,
ചേട്ടായി, ചേട്ടായിനെ പള്ളിയിലച്ഛൻ തിരക്കിയായിരുന്നു.
എന്തിനു
കുമ്പസരിക്കാൻ പാടില്ല, ഞാൻ ക്രിസ്മസ് അല്ലേ, ഒന്ന് ചെല്ലുന്ന അങ്ങോട്ട് പള്ളിയിലോട്ട്.
പോയി കുമ്പസരിക്കടാ. എന്റെ ആടിനെ എടുത്ത് അതും കൂടെ ചേർത്ത് കുമ്പസരിക്ക്.
അയ്യോ, എന്താ കാണിക്കണ? എന്താ പ്രശ്നം?
റോസി ആട്.
ആ
<laughs>
എന്തോന്ന് റോസി?
ആടാൻ പറഞ്ഞില്ലേ?
അയ്യോ, ആ ആടല്ല, സോളമന്റെ ആട്.
ഏ
സോളമന്റെ ആടും ആടും പശു എല്ലാം നീ കൊണ്ടുപോയില്ലടാ.
ഏ
ഇവിടെ എത്ര ഉണ്ടായിരുന്നടാ ഇവിടെ?
ഓഹോ,
ഏ എല്ലാത്തിനും നീ കൊണ്ടുപോയില്ലേ?
എന്താ?
നീ ചോദി, ഇവിടെ നിയമമുണ്ടല്ലോ, നിയമമുണ്ടല്ലോ.
ആ ആ
മെമ്പർ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പോലീസ് വരും, കാര്യങ്ങൾ ചെയ്യും.
നമ്മൾ അവന്റെ മൂന്നാട് നമ്മൾ എടുത്തെന്നാണ് അവൻ പറയണത്.
അയ്യേ, തന്റെ മൂന്നാടിന് ഞങ്ങക്ക് എന്തിനാ? ഞങ്ങളുടെ ആട്ടും തൊഴുത്തിൽ ആറാടുണ്ടല്ലോ.
അയ്യാ, ആറാടടി ആറാട്. നീയൊക്കെ ആറാടിനെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നേ പോലീസുകാർ വരുമ്പോ പറഞ്ഞാ മതി കേട്ടാ.
വിളിയടി നിന്റെ പോലീസിനെ, ഞാൻ പറഞ്ഞോളാ.
ആ ഞാൻ വിളിക്കോടി, പറഞ്ഞാ മതിയടി നീ.
ആ അയ്യോടി,
പോലീസ് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചിട്ട്
അതിന്റെ ഇടയ്ക്ക് ചോദിക്കേ, ഈ സാമാനം ആരാടി ഉണ്ടാക്കിയത്?
അങ്ങോട്ട്. ഇത് കേശവ മേസ്ത്രി.
അതൊന്ന് ചോദിച്ചിട്ട് തന്നെ വാക്കാൻ.
അയ്യോ അതല്ല ചോദിക്കണ്ട, ആദ്യം ആടിന്റെ കേസ് ക്ലിയർ ചെയ്യ, എന്നിട്ട് അത് ചോദിക്കാം.
ഏതെങ്കിലും ഒന്ന് ഞാൻ ചോദിക്കും.
ആ
ആ
ഹലോ,
അതെ, മെമ്പർ വരുന്നുണ്ട്.
ആ ഹാ ഹാ ഒരു പത്ത് പത്തര ആകുമ്പോൾ പഞ്ചായത്തിലോട്ട് വന്നാൽ മതി, ഞാൻ അവിടെ കാണത്തില്ല.
വരട്ടെ
ഏ ആ അതെന്തെങ്കിലും ചെയ്. ശരി ശരി.
മെമ്പറെ, എന്റെ ആടിനെ കാണാനില്ല.
ഏ ഓ ഓ ഓ നീ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ.
ഞാൻ വിളിച്ചു പറഞ്ഞു, രാത്രി ഗ്രാമമാണ്, ഞാൻ വെളുപ്പിനെ ഞാൻ വിളിച്ചു പറഞ്ഞു.
ആ ഹാ ആ ഹാ ഹാ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
മെമ്പർ പോലീസിനെ വിളിച്ചിട്ടുണ്ടോ?
ആദ്യമേ ഇതൊന്ന് എന്താ കാര്യം എന്നൊന്ന് അറിഞ്ഞിട്ട് ഞാൻ ആ
ഇത് ആദ്യത്തെ ദിവസമല്ല, കഴിഞ്ഞ ക്രിസ്മസിന് അതിന്റെ അങ്ങേ ക്രിസ്മസിനൊക്കെ തുടർച്ചയായിട്ടുള്ള പരിപാടിയാണ് എന്റെ ആടിനെ അടിച്ചോണ്ട് പോക്കല്.
അത് ഇതെപ്പോഴീ സംഭവം നടന്നപ്പോഴാ?
ഞാൻ പറഞ്ഞുതരാം. രാത്രി ഒരു ഒമ്പത് ഒമ്പതര ആയപ്പോഴത്തേക്ക് ഞാൻ കിടക്കാൻ വേണ്ടി പോണതിന് മുമ്പ് മുള്ളാനിറങ്ങി. ഈ മുള്ളാനിറങ്ങിയപ്പോഴത്തേക്ക് ആടുണ്ട്.
സ്വാഭാവികം. ആ
വീണ്ടും ഞാൻ കിടന്നുറങ്ങി. ഒരു പതിനൊന്നും പതിനൊന്നരയാക്കി ആയപ്പോ ഞാൻ മുള്ളാനിറങ്ങി, അപ്പോഴും ആടുണ്ട്.
ആ
അതിനുശേഷം ഒരു ഒന്നൊന്നര ആയപ്പം ഞാൻ മുള്ളാനിറങ്ങി, ആടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഒരു നാല് നാലര ആയപ്പം മുള്ളാനിറങ്ങിയപ്പം ആടില്ല, കൂട്ടിലാടില്ലെന്ന്.
ഏ ആ ഹാ ഹോ നീ അത്യാവശ്യമായിട്ടൊരു യൂറോളജി ഡോക്ടറെ കാണണം.
ഞാൻ എന്തോ ചെയ്യും? എന്ത്?
ഈ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോലെ കല്ലിൻ്റെ അസുഖം വല്ലതും കാണും.
അതാണോ ഇവിടുത്തെ പ്രശ്നം?
ആ ഇത് പ്രശ്നം മറ്റാണല്ലോ.
ആട് കിടന്നിടത്ത് പൂട പോലുമില്ല.
അതിന്റെ ഭാര്യ രാവിലെ തൂത്ത് കളഞ്ഞായിരിക്കും.
ആരോട് പറയാനാ ഞാനിത്?
അത് നിക്ക് നിക്ക് നിക്ക്, ഞാനേരം വന്നില്ലേ കാര്യം.
എന്തോന്നിനാ പേടി?
മനുഷ്യ പേടിച്ച് പണ്ടാറോടങ്ങിയിരിക്കുമ്പോഴാ. പറ, എന്തെങ്കിലും ഒരു കാര്യം തീരുമാനം എടുക്ക്.
ഞാൻ തീരുമാനം എടുത്തോളാം.
ചോദിരവൻ്റെ അടുത്ത്. അയ്യോ
പീറ്ററേ,
അയ്യോ, അവൻ പേടിക്കും.
ആ ആ മെമ്പർ പറ മെമ്പറെ.
ആടെവിടെ?
ഇത് എന്നോടാണോ മെമ്പർ ചോദിക്കുന്നത്? ആറ് മാസം മുമ്പ് മെമ്പർ പറഞ്ഞല്ലേ ഒരു ഫോം പൂരിപ്പിച്ച് താടാ നിനക്ക് ആട് തരാന്ന് പഞ്ചായത്തിൽ നിന്ന്, എന്നിട്ട് ആട് വിടെ.
ഞങ്ങക്ക് ഇതുവരെ തന്നില്ല.
ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ പഞ്ചായത്തിലോട്ട് പോവാ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ആ ശരി ബാപ്പു.
അത് കൊടുക്കാത്ത
മെമ്പറെ, അവർക്ക് വീണ്ടും വീണ്ടും ആടുണ്ടാക്കി കൊടുക്കുവാണ്. ബാക്കിയുള്ള ആട് പോയിട്ട്.
പീറ്ററെ, നല്ലൊരു ക്രിസ്മസാ, അവന്റെ ആടിനെ കൂടെ.
ആ ആ മെമ്പറെ, ഞാൻ ഒരു കാര്യം പറയാം, ഇവന് വട്ടാണ്, വട്ട്.
നിനക്ക് വട്ടാനോടാ?
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്.
മെമ്പറെ ചെന്ന് പറ, നല്ലൊരു ക്രിസ്മസ് ആണ്, വെറുതെ അലങ്കോലം ഉണ്ടാക്കരുതെന്ന്.
വെറുതെ അലമ്പുണ്ടാക്കൽ. നല്ലൊരു ക്രിസ്മസ് വരികയാണ്.
നല്ലൊരു ക്രിസ്മസ് ആണല്ലോ.
ആ
ആ ക്രിസ്മസ് ആയിട്ട് ഞാൻ കേക്ക് മുറിക്കണോ അതോ യവനെ മുറിക്കണോ?
അയ്യോ ഇങ്ങോട്ട് പോരെ, ഒന്ന് പറ.
കേക്ക് മുറിക്കണോ നിന്നെ മുറിക്കണോ?
എന്നെ മുറിക്കട്ടെ, നിങ്ങൾ പോലീസിനടുത്ത് വരാൻ പറഞ്ഞാൽ ഇവിടെ നിയമമുണ്ടല്ലോ.
എടാ ഞാൻ പൗലോസിനെ വിളിച്ച് പറഞ്ഞു.
പൗലോസ് അക്ഷരത്തെറ്റും കാര്യങ്ങളും അഞ്ചാം ക്ലാസ് തോറ്റിട്ട് ഇലക്ഷനിൽ മത്സരിച്ച് മെമ്പറായിട്ട്.
എടാ പോലീസ് വരും, പോലീസ് വന്നിട്ട് ബാക്കി കാര്യം ചെയ്ത് തീരുമാനിക്കും.
ആ
പോലീസ് വരട്ടെ, വന്ന് തീരുമാനിക്കട്ടെ.
വരും. നിനക്ക് ഞാൻ പഞ്ചായത്തിൽ നിന്ന് ഒരു സാധനം ഞാൻ തരത്തില്ല.
ഞാൻ പോ മെമ്പറെ അയച്ചു.
ആ അതാ ദോട്ട് വരും, ദോട്ട വരും, വരട്ടെ.
പോലീസ് പോലീസ്.
ജനകീയ പോലീസാ.
സാറേ, ഞാൻ പറഞ്ഞ കേസ്.
ഓ ഹാപ്പി ക്രിസ്മസ് കേട്ടോ.
നമസ്കാരം സാർ.
Happy Christmas.
Happy Christmas, happy Christmas.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായിരുന്നു ഇവിടെ പ്രശ്നം?
അതെ അതെ, ഞാനെന്നാ അങ്ങോട്ടൊന്ന് പോക്കട്ടെ, എനിക്ക് പഞ്ചായത്തിൽ ചെറിയ കേസ്.
അയ്യാ പോലെ പോലെ
അല്ല ഞാൻ പോണം പോണം. അല്ല ശരിയാ,
ഇല്ല, അവിടെ നിന്നാ അവിടെ നിന്നാ
ഇനിയാണ് രസം.
ഇവിടെ നിന്ന് ഡീലേ,
അല്ല ഞാനിവിടെ പോ.
അല്ല
ആ
എനിക്കൊന്ന് സപ്പോർട്ട് താ അവിടേക്ക്.
ആരാ ഈ സോളമൈ?
ഞാനാണ് സോളമൻ.
ആണോ?
അതെ സാർ.
എന്ത് എന്തായിരുന്നു കുഴപ്പം ഇവിടെ?
സാറേ, എൻ്റെ ആടിനെ കാണുന്നില്ല.
ആണോ?
ആ, എല്ലാ ക്രിസ്മസിനും ഇതേപോലാണ്.
ആ
അപ്പൊ ഇങ്ങനെ കാണത്തില്ല. കഴിഞ്ഞ ക്രിസ്മസിനും അതിന്റെ അങ്ങേ ക്രിസ്മസിനൊക്കെ പാവല്ലേ സാറേ ചെയ്യുന്നത്.
കഷ്ടമല്ലേടെ, പാവം.
പാവാ.
അതെ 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 സാ
ശരി, നിങ്ങൾക്ക് ആരെങ്കിലും സംശയം ഉണ്ടോടെ?
സാറേ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ? ഒരു എന്തെങ്കിലും തുമ്പുകൾ കിട്ടും സാറേ.
തുമ്പള
ഞാൻ
സാറേ, എനിക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്.
എന്താണ്?
സംഭവം ഇവിടുന്ന് പോയത് മൂന്നാടാണ്.
ആ മൂന്നാറോ?
മൂന്നാട്.
ആ ആ
അതുകൊണ്ട് പ്രതി മട്ടൻ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം.
ഡേ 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 കണ്ണൂർ സ്ക്വാഡാണേ.
അല്ല, അതുകൊണ്ട് സമീപ പ്രദേശത്ത് ഏതെങ്കിലും വീട്ടിൽ പോയി നമുക്ക് മണത്ത് നോക്കാം.
ഏ ആ ആ ആ
അവിടെ മട്ടൻ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് പ്രതി.
ആഹാ ഓ, നിനക്കിപ്പോ ഒരു പ്ലേറ്റ് മട്ടൻ ബിരിയാണി കഴിക്കണം.
രാവിലെ തൊട്ട് പട്ടിണിയാ.
അതുകൊണ്ട് ഞാൻ ഈ പഞ്ചായത്തിലെ എല്ലാ വീട്ടിലും കയറി നിരക്കണം അല്ലേടേ? പോടേ പോടേ. എടേ, ഇത് സാധനം കാണാതെ, ഇത് ഈ ആടിനെ കാണാതെ പോയപ്പം ഏ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നേ?
ഏ എനിക്ക് തോന്നുന്നു രാത്രിയിൽ ഞാനൊക്കെ കയറി ഉറങ്ങിയായിരുന്നു. ഞാനും വൈഫ് ജോസഫും മരിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അവരൊക്കെ കാണാൻ ഞാൻ എടുത്തോണ്ട് പോയി. പക്ഷേ സാറേ എന്ത് പറഞ്ഞു,
ഈ കരയായിരിക്കും കരയായിരിക്കും. എടാ, ഇമ്മീഡിയറ്റ്ലി ആ ജോസഫിനെ മറിയനെ പൊക്കണം, ചോദ്യം ചെയ്യണം.
Okay sir, okay.
കേട്ടേ കേട്ടെ? ഏ നീ ഇവരാണോ പ്രശ്നം?
അവനാണ് സാറേ, എനിക്ക് അവനെ സംശയം.
Peter Peter Peter.
ഞങ്ങൾ എടുത്തിട്ടില്ല സാറേ, ഞങ്ങൾക്ക് അയാളുടെ ആടിനെയൊന്നും വേണ്ട.
വേണ്ട. എടാ, ഈ ആട് എവിടെ കിടന്നത്?
ആട് കൂട്ടില്.
കൂട്ടില്ല.
ആ
ഇമ്മീഡിയറ്റ്ലി നമുക്ക് ആ കൂട് സെർച്ച് ചെയ്യണം കേട്ടേ.
Okay sir.
കൂടെ എവിടെ?
വാ സാറേ, കാണിച്ചു തരാം സാർ.
എവിടെ? വീടിന്റെ ബാക്കിലായിരിക്കും അല്ലേ?
ബാക്കിലല്ലേ സാർ, നോക്ക് സാർ കൂട്.
പിന്നെ ഏ ഇതിനകത്താ?
ആ ഈ പുൽക്കൂട്ടി കിടന്ന മൂന്നാടിനെ സാറേ കാണാതാവത്.
അപ്പൊ ജോസഫ് മറിയേ
സാറേ ഏതാണ്ട് ഉണ്ണീശുവിന്റെ അച്ഛൻ ജോസഫ്, ഇത് മറിയം, ഇവരുടെയൊക്കെ കണ്ണി മുമ്പ് വെച്ച സാറേ മൂന്നാടിനെ അവ എടുത്തോണ്ട് പോയ.
ആ ഇതാ മറിയ.
നീ വാടേ, വാ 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 വാടേ. ഇരുന്നൂറ് രൂപ ഉണ്ട് ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന പൈസയാണ്. ഏ നീ ഇതുകൊണ്ട് ക്ലീറ്റസിന്റെ ഫാൻസി കടയിൽ കയറി ഒരു മൂന്ന് പ്ലാസ്റ്റിക് ആടിനെ മേടിച്ചു കൂടെ വെക്കണം.
എന്തിന്?
ഇപ്പൊ തന്നെ കേരള പോലീസിന് പീഡനം, മോഷണം, കൊലപാതകം, POCSO, M D M A, കഞ്ചാവ് തലയിൽ നിരങ്ങാത്ത കേസാണുള്ളത്. പിന്നെ നിന്റെ ഈ ആടിന്റെ കേസ് കൊണ്ടുവരാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടാ.
എന്നാ ഒരു കാര്യം ചെയ്, ഒരു അറുന്നൂറ് രൂപ കൂടെ തരുമോ?
അതിന്
അല്ല ഇനി ക്രിസ്മസ് തീരാ മൂന്ന് ദിവസവും കൂടെ ഉണ്ടല്ലോ.
അതുകൊണ്ട്
അതിൻ്റെ ഇടയ്ക്ക് വെച്ച് വീണ്ടും രാത്രി ഈ മൂന്നാടിന്റെ മോഷണം പോയാ ഡെയിലി ഇരുന്നൂറ് രൂപ വെച്ച് ചോദിക്കാൻ ഞാൻ സ്റ്റേഷൻ വരെ വരണ്ടല്ലോ.
എടാ എന്ത്?
അടിക്കല്ല സാറേ, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ.
ആ.